ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടും ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടോ കഴിക്കാൻ, എന്തിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. പിന്നെ കുറച്ച് സമയം എടുക്കും കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ ഒന്നേകാൽ കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഏറരുത്, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മതി. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം തൈരാണ് കേട്ടോ വേണ്ടത്. കുറച്ച് പുളി കുറഞ്ഞിട്ടുള്ള തൈരാണ് വേണ്ടത്. അപ്പോൾ തൈരില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം നാരങ്ങ നീരാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തൈര് കയ്യിലില്ലെങ്കിൽ നാരങ്ങ നീര് ഒഴിച്ചാലും മതി. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക കേട്ടോ. മിക്സ് ചെയ്ത് നമുക്ക് ഒരു മണിക്കൂറോ അരമണിക്കൂറോ എത്രയും നിങ്ങൾക്ക് വെക്കാൻ കഴിയുന്ന അത്രയും വെക്കുക കേട്ടോ. അതൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ സവാള മൂപ്പിക്കുന്നതും ആ ഒരു ടൈം വരെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് സവാളയാണ് കേട്ടോ. ഞാൻ അഞ്ച് സവാള എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് ഇത് ഒന്ന് നന്നായിട്ട് ബിരിയാണിക്കൊക്കെ നമ്മൾ ബ്രൗൺ കളറാവുന്നത് വരെ ആക്കിയെടുക്കണം കേട്ടോ. പൊരിച്ചെടുക്കണം സവാള. അപ്പോൾ സവാള ഇട്ട് അപ്പം തന്നെ നമ്മളങ്ങനെ ആക്കിയെടുക്കണം എന്നില്ല. കണ്ടില്ലേ, ഒരു ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഇളക്കി കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ആയി കിട്ടിക്കോളും. പിന്നെ ഉപ്പിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, എല്ലാ ഭാഗവും ആയി കിട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇതാ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണമെന്നില്ല, നമ്മൾ ചെറിയ തീയിലാക്കിയിട്ട് ഒന്ന് വിട്ട് നിന്നാലും കുറേ സമയം വിട്ട് നിൽക്കിയത് അപ്പം ഇനി കരിഞ്ഞു പോകും, അടിഭാഗം കരിയും, മുകളിലാവില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് വെളിച്ചെണ്ണ തന്നെ എടുക്കണം എന്നൊന്നുമില്ല കേട്ടോ, വേറെ ഓയിലും ഉപയോഗിക്കാം. അപ്പോൾ ഇതാ ഫസ്റ്റത്തെ ഒരു റൗണ്ട് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ ഇതുപോലെ. അപ്പോൾ ഇത് കുറച്ച് കട്ടി കൂടിയ ഭാഗങ്ങളൊന്നും കണ്ടില്ലേ, മറ്റുള്ള ഭാഗമാവും കട്ടി കൂടിയ. അപ്പോൾ നിങ്ങൾ നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ ഇതെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ ഒന്ന് വിടർത്തിയിട്ട് കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ കട്ട പിടിച്ചതൊക്കെ ഒന്ന് ആക്കിയിട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ എല്ലാം കൂടെ അങ്ങനെ ഒട്ടി പിടിച്ചിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ആവണം കേട്ടോ, നമുക്ക് പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ രണ്ട് ഭാഗവും ഞാൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഓണിയനും ഞാനിങ്ങനെ ഇതാ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ പൊടിച്ചിട്ടെടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ പൊടിച്ചിട്ടെടുക്കണേ. ഫുള്ള് നമുക്കൊന്ന് പൊടിച്ചിട്ട് വെക്കാം. ചൂടാറിയ ശേഷം ചെയ്താൽ മതി, ഇല്ലെങ്കിൽ കൈ പൊള്ളും. പിന്നെ ഞാനൊരു കടായി ഇട്ടെടുത്തിട്ടുള്ള കടായി പാനാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ആ ഒരു കണ്ടില്ലേ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുക്കുന്നത്. നമ്മൾ ആ ഉള്ളി വഴറ്റിയിട്ടുള്ള വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പുതിയ വെളിച്ചെണ്ണ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് ആകുമ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ ഈ ഒരു വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പം. ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുത്തതാണ് കേട്ടോ, അതിട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ നിങ്ങൾക്കും തന്നെ എരിവിനനുസരിച്ച്. പിന്നെ നമ്മൾ കുറച്ച് കുരുമുളക് ഇടുന്നുണ്ട് അവസാനം, എങ്കിലും എരിവ് കിട്ടണമെങ്കിൽ കുറച്ചുകൂടെയൊക്കെ പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണേ. പച്ചമണം മാറിയിട്ട് ഇങ്ങനെ ഒരു എണ്ണ തെളിയുന്ന ആ ഒരു ഇതുവരെ ആക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ എത്ര ചിക്കൻ ഇട്ടാലൊക്കെ ഒരു മണം ഉണ്ടാവും.
ഇത് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ഇതിലേക്ക് മസാലകളാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ എനിക്ക് അവിടെ ഒന്ന് തെറ്റിപ്പോയതാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് തക്കാളി ഇട്ട് കൊടുത്ത്, അപ്പോൾ അതല്ല വേണ്ടത്, മസാലകളാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ മസാല അതിൻ്റെ ബാക്കിൽ പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. തക്കാളി ഇതാക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ നടുവിൽ വെച്ചിട്ട് മസാലയും കൂടെ ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിലേക്ക് മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഒന്നേകാൽ ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് കളറിന് വേണ്ടിയിട്ട്, അര ടീസ്പൂണ് ഗരം മസാലയും ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് മൂന്നും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ടത് ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി ആയ ആ ഉടനെ തന്നെ ഈ മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ പെട്ടെന്ന് കിട്ടിയത് തക്കാളിയാണ്, ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ ഇട്ട് കൊടുത്തത്. അതിൻ്റെ അടുത്ത് പറ്റിയൊരു മിസ്റ്റേക്കാണ്. അപ്പോൾ നിങ്ങൾ ഇതാ ഈ ഒരു മസാല ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് വേണം തക്കാളി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതാ എനിക്ക് ആയി കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആയിട്ട് വരുന്നുണ്ട് ആ ഒരു മസാലകളൊക്കെ. അപ്പോൾ അതിൻ്റെ ആ ഒരു പച്ചമണം മാറുമ്പോഴേക്കും ഫുള്ളായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായി ആയി കഴിഞ്ഞ ശേഷം ഞാനിതാ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ടായ ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ. അങ്ങനെ ആകുമ്പോൾ നന്നായിട്ട് ഉടഞ്ഞ് വരും. ആ ഒരു ഉടയുന്നതാണ് കേട്ടോ അതിൻ്റെ ഒരു പാകം വരുന്നത്. അപ്പം ഞാൻ അടച്ചൊക്കെ വെച്ചിട്ട് കണ്ടില്ലേ, തക്കാളി ഒക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കനിൽ ഞാൻ നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തതുകൊണ്ട് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ തന്നെ നമുക്ക് ചിക്കനിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കാതെ കണ്ടില്ലേ, ഇതുപോലെ ചിക്കൻ ഞാനിങ്ങനെ എടുത്തിട്ടിട്ടാണ് ചെയ്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു മിനിറ്റോളം നിങ്ങൾ എന്തായാലും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ ഒരു തക്കാളിയൊക്കെ ആ ഒരു ചിക്കനൊക്കെ എത്തുന്ന ആ ഒരു രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം കേട്ടോ. അപ്പം അടച്ച് വെച്ചിട്ട് ഞാൻ ആദ്യം ഒരു ആറ് മിനിറ്റോളം വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങളും അതുപോലെ ചെയ്യണം. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അടച്ച് വെച്ച് ആറ് മിനിറ്റോളം ഞാൻ ഇതേപോലെ ആക്കിയിട്ട് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും കേട്ടോ നമ്മളെ ചിക്കൻ. ഇപ്പോൾ ആറ് മിനിറ്റ് കഴിഞ്ഞ് ഞാനൊന്ന് തുറന്ന് നോക്കിയത് കണ്ടില്ലേ, നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങാനുണ്ടാവും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കണം. എന്നാലേ ആ ഒരു മുകൾ ഭാഗവും താഴേക്കൊന്ന് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ പകുതി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും അടച്ച് വെച്ച് നമ്മളൊരു അഞ്ചാറ് മിനിറ്റ് വേവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് കുറച്ചുകൂടെ വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളം കണ്ടിട്ട് നമ്മൾ പേടിക്കൊന്നും വേണ്ട. ഇതിന് ആ ഒരു സവാള വറുത്തത് കൂടെ ഇടുമ്പോൾ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം.
എന്നാലേ നമുക്ക് ആ ഒരു മുകൾ ഭാഗവും വെന്ത് കിട്ടുള്ളൂ കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്ക് ഉപ്പൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പ് കുറവുണ്ടാവും കേട്ടോ, നമ്മൾ ആ ചിക്കനിൽ മാത്രമല്ലേ ഉപ്പ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഈ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നാലും ആ ഒരു ചിക്കൻ ആ ഒരു വെള്ളത്തിൽ നമ്മൾ ആ ഒരു ഉപ്പ് അലിഞ്ഞ് ചേരും കേട്ടോ. ചിക്കനിൽ ഉപ്പുണ്ടേ. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ.
ഒന്ന് രണ്ട് മിനിറ്റ് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വരുമ്പോൾ തന്നെ ഈ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരും കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ കൈകൊണ്ട് തിരുമ്മി അങ്ങനെ പൊടി പൊടി ആക്കിയിട്ട് എടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇതുകൂടെ ഇടുമ്പോൾ നമ്മളെ ആ ഒരു വെള്ളമൊക്കെ ഈ ഒരു സവാള വലിച്ചെടുക്കും കേട്ടോ. നല്ല തിക്കായിട്ട് വരും. അപ്പം അതുവരെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കണം. ഒന്ന് രണ്ട് മിനിറ്റോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് മിനിറ്റൊക്കെ തന്നെ നല്ല മിക്സ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ആക്കി എടുക്കണം. ഫുള്ള് വെള്ളമൊക്കെ കണ്ടില്ലേ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് വലിയ ജീരകവും പിന്നെ കുരുമുളക് പൊടി കൂടിയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അതിൻ്റെയൊക്കെ പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ഒന്നര ടേബിൾ സ്പൂണോളം കുരുമുളകും വലിയ ജീരകവും കൂടെ പൊടിച്ചിട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. സാധാ കുരുമുളകും ജീരകവും കൂടെ എടുത്ത് മിക്സിയിലൊന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇത് നല്ലൊരു മണമൊക്കെ ഉണ്ടാവും ഈ ഒരു സമയത്ത് നമ്മൾ ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ എന്തായാലും നിർബന്ധമായിട്ട് ഇതൊന്ന് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ഈ ഒരു ചിക്കൻ ചുക്ക ഉണ്ടാക്കാൻ. അധികം സാധനങ്ങളോ കാര്യങ്ങളോ അങ്ങനെയൊന്നും വേണ്ട. പക്ഷേങ്കിൽ ഉള്ളി നമ്മൾ വറുത്തിട്ട് മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കണം. പിന്നെ ഈ ഒരു മിക്സ് ആ ഒരു പൊടിയില്ലേ അതും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അത് നിർബന്ധമാണ്, ഒഴിവാക്കാൻ പാടില്ലാത്തതാണ്. അപ്പോൾ അതാ ഒരു കുറച്ച് കറിവേപ്പില കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ള ചിക്കൻ ചുക്ക റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഫീഡ്ബാക്ക് അറിയിക്കും വേണം. എന്താ എല്ലാത്തിൻ്റെ കൂടെ നമുക്കിത് കഴിക്കാൻ പറ്റുകയും ചെയ്യും. അത്രക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ചൂടുള്ള ചോറിൻ്റെ കൂടെ വെറുതെ കഴിക്കാനൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. നമുക്കിതൊന്ന് സെർവ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഒരു പേസ്റ്റാട്ടോ ഇതിലുണ്ടാവുക, അല്ലാതെ ഇങ്ങനെ വെള്ളമായിട്ടുള്ളതാവില്ല.
നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ചിക്കൻ്റെ ഒരു വിഭവം തന്നെയാണ് കേട്ടത്.
കണ്ടില്ലേ, അപ്പം നമുക്ക് പൊറോട്ടേൻ്റെ കൂടെ പത്തിരി എന്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്നൊരു ചിക്കനാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. ആ ഒരു ഉള്ളി ഒന്ന് ഇതാക്കേണ്ട സമയമുള്ളൂ നമുക്കിതിൽ വരുന്നത്.
ടേസ്റ്റ് എന്തിൻ്റെ കൂടെ നിങ്ങൾക്ക് കഴിക്കാനും പറ്റും കേട്ടോ.
അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കും. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അങ്ങനെ ഇന്ന സാധനം അങ്ങനെയൊന്നുമില്ല.
ബായ്.
മതി മതി, ഓഫാക്കി ഓഫ്.